മെയിനായിട്ട് ആ പടത്തിൽ വരുന്ന ആ സെവൻ ബെൽസ് എന്ന് പറയുന്ന സാധനമുണ്ടല്ലേ, അതാണ് that was the main key element. ഞാൻ പറഞ്ഞു എന്താണ് സെവൻ ബെൽസ് എന്ന്, ഞാൻ എന്തോ ഉദ്ദേശിച്ചു. പിന്നെ ഒരു പടം കാണുമ്പോഴാണ് ഞാൻ കണ്ടത് അത് പിയാനോ അല്ല, ഹാർമോണിയം അല്ല, വെറുതെ ഒരു ബെൽസും അല്ല, എല്ലാം ചേർന്ന് ഒരുമിച്ച് ഒരു സാധനമാണത്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് ഡിസൈനിങ് ഇത്തിരി സമയമെടുത്തു. പിന്നെ ആ ബെല്ലോസ് വരുമ്പോൾ അത് ശ്വാസം എടുക്കുന്നത് പോലെയാണ്. അത് ബെല്ലോസ്, ഹാർമോണിയത്തിൻ്റെ ബെല്ലോസ് പോലെ പിയാനോ കീസുണ്ട്, പെഡലുണ്ട്, പിന്നെ ബെല്ലോസുണ്ട്. പിന്നെ ശ്വാസം എടുത്തിട്ട് ആ സൗണ്ട്, ആ ശബ്ദം വരുന്നുണ്ട്. പിന്നെ ഈ ഓരോരോ ബെല്ലും ആ നോട്ട് വായിക്കുമ്പോൾ പിന്നെ മേലോട്ട് ചെറിയ ബെൽസുണ്ട്, അതിൻ്റെ കംപ്ലീറ്റ് അത് വായിക്കും. It was a different experience, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്തായാലും നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സിബി സാറ് ഇന്നലെ മുതൽ നല്ല ഹാപ്പി ആയിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നും അങ്ങനെ ചിരിച്ചിരിക്കുന്ന സിബി സാറിനെയാണ് ഞങ്ങൾക്ക് വേണ്ടത് കേട്ടോ.
അല്ലേ, വിദ്യാജി പറഞ്ഞതുപോലെ വിദ്യാജി ഈ മൂവിയിലേക്ക് വരുന്നത് ഇതിന് മുമ്പത്തെ വേർഷൻ ഫസ്റ്റ് റൈറ്റിംഗ് കഴിഞ്ഞപ്പോഴാണ് he came to Cochin. ഇവിടെ വന്ന് ഫുൾ സ്ക്രിപ്റ്റ് കേട്ടപ്പം സിനിമ ഷൂട്ട് തുടങ്ങുന്നതിന് ഏകദേശം ഒരു 6 മാസം മുമ്പേ കഥയെപ്പറ്റി നല്ല ധാരണ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് അദ്ദേഹം മനസ്സിലത് വർക്ക് ചെയ്ത് തുടങ്ങി കാണണം. ഈ എന്തരോ മഹാനുഭാവരോ പാട്ട് അതിൻ്റെ ആ ഡിസിഷൻ എടുക്കുക, കീർത്തനം തന്നെയാണെന്ന് ഡിസൈഡ് ചെയ്തത് അദ്ദേഹമാണ്. അതിനു വേണ്ടി അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു മാസത്തോളം അതിൻ്റെ നൊട്ടേഷൻസ് എടുക്കാൻ തനിച്ച് സമയമെടുത്തു, ആ ഒരു പാട്ടിന് വേണ്ടി മാത്രം. അപ്പോൾ അദ്ദേഹം പിന്നെ ഞങ്ങളുടെ ഒരു റിലേഷൻ തുടങ്ങുന്നത് I started working with Pranayavarnangal. ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാ സിനിമകൾക്കും എനിക്ക് ഏറ്റവും എന്താണ് മനോഹരമായ പാട്ടുകൾ തന്നയാളാണ് പ്രണയവർണ്ണങ്ങൾ, സമ്മർ ഇൻ ബത്ലഹേം, ഉസ്താദ്, എല്ലാത്തിലും ഭയങ്കര ഗംഭീരം.
സമരൻ ബത്ലഹേം, ഉസ്താദ്.
അപ്പം ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നാലാമത്തെ പടമാണ് ബാക്ക് ടു ബാക്ക് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ തമ്മിലൊരു നല്ല റാപ്പ് ഉണ്ടാകും. എനിക്കെന്താ വേണ്ടതെന്ന് അദ്ദേഹത്തിനറിയാം, അദ്ദേഹം എനിക്ക് എന്ത് തരുമെന്നുള്ളത് എനിക്കും അറിയാം. അപ്പോൾ കൃത്യമായിട്ട് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് സിയാദിനും അതിനു മുമ്പ് മറവത്തൂർക്കരവും സമ്മർ ഇൻ ബത്ലഹേമും ഒരുമിച്ച് അവർ ചെയ്തുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ കൃത്യമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, പറയാതെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷനുണ്ട്. അപ്പം ഈ കഥ വന്നപ്പോൾ നമുക്ക് വേറെ ഓരോ ഓപ്ഷനും ഇല്ല, Vidya is going to do this movie എന്നുള്ളത് ഞങ്ങൾ ഡിസൈഡ് ചെയ്തതാണ്. So he was പിന്നെ very much part of this movie from the even before we start shooting. അങ്ങനെ ഒരു ഇൻവോൾവ്മെൻറ്റ് എല്ലാവർക്കും ഇതിനകത്തുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ ഇൻപുട്സ് ഉണ്ട്. ഇതിപ്പം എൻ്റേതോ രഘുവിൻ്റേതോ മാത്രമല്ല, ഇതിനെ ഓരോ ടെക്നീഷ്യൻസും അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ, സന്തോഷ് തുണ്ടിയിലായാലും ഗുപ്തരാജായാലും ശ്രീധർ സാറായാലും സതീഷ് കോസ്റ്റ്യൂംസിന്റെ ഓരോ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും കൃത്യമായ ഇൻപുട്സ്, അവരുടെ ഏറ്റവും ബെസ്റ്റ് ഇൻപുട്സ് ഈ സിനിമയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരാൾക്ക് മാത്രം ഇതിന്റെ ഒരു ക്രെഡിറ്റും അവകാശപ്പെടാനില്ല. എബവ് ഓൾ the producer. കാരണം ഒരു പ്രൊഡ്യൂസർ ധൈര്യമായിട്ട് ഒരു ഡയറക്ടറെ വിളിച്ചിട്ട് ആദ്യം പറയുകയാണ്, എനിക്ക് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സിനിമ വേണം, ഒരു കഥ കിട്ടുമോ എന്ന് ചോദിച്ചു. അവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആർട്ടിസ്റ്റുകൾ പ്രശ്നമല്ല, ആരാ ആക്ടർ, അതൊക്കെ പിന്നീട്, കഥ കൊണ്ടുവരും, കഥയ്ക്ക് പറ്റുന്ന ബാക്കിയെല്ലാം നമുക്ക് കൊണ്ടുവരാം. അങ്ങനെ ഒരാൾ ധൈര്യമായിട്ട് പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ, നമ്മളെ ഒരാൾ വിശ്വാസത്തിലെടുക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ലത് കൊടുക്കാൻ പറ്റുന്നത്.